നമ്മുടെ അടുത്ത് ചികിത്സയ്ക്കായിട്ട് വരുന്ന ഒരുപാട് രോഗികളും നമ്മളോട് ഷെയർ ചെയ്യുന്ന ഒരു കാര്യമാണ്, എൻ്റെ തലവേദന യു പി സ്കൂളിലോ ഹൈസ്കൂളിലോ വെച്ച് തുടങ്ങിയതാണ്, കാണിക്കാത്ത ഡോക്ടർമാരില്ല, ചെയ്യാത്ത ചികിത്സകളില്ല, ഒറ്റമൂലി മന്ത്രവാദമടക്കം എല്ലാം ശ്രമിച്ചിട്ടും ഇത്രയും വർഷമായിട്ട് ഞാൻ ഈ migraine തലവേദനയുമായിട്ട് കൊണ്ടു നടക്കുന്നു എന്നുള്ളത്. കൃത്യമായിട്ട് ഈ ഒരു യു പി സ്കൂൾ കാലഘട്ടത്തിൽ, അതായത് എട്ട് മുതൽ പത്ത് വയസ്സ് വരെയുള്ള കാലഘട്ടത്തിലെല്ലാം തുടങ്ങുന്ന തലവേദനകൾ സാധാരണ ആളുകൾ കണ്ണ് ഡോക്ടർമാരെ കാണിക്കുകയും കണ്ണാടകൾ വെക്കാൻ ശ്രമിക്കുകയും കണ്ണ് പരിശോധിച്ച് അല്ലെങ്കിൽ ഒരു എം ആർ I scan എടുത്ത് മറ്റൊന്നുമില്ല എന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം migraine തലവേദന ആവാം എന്നുള്ളൊരു അസംഷനിലാണ് ചികിത്സകളുമായിട്ട് മുന്നോട്ട് പോകാറ്. ഇത്തരം ചികിത്സ എടുക്കുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്നാമതായിട്ട്, ചികിത്സ എടുക്കുമ്പോൾ ഈ ചികിത്സയിൽ എന്താണ് ഔട്ട്കം, അതായത് എത്ര മാസം ചികിത്സ എടുത്തു കഴിഞ്ഞാൽ ഈ അസുഖം എങ്ങനെയാണ് മാറുക, എങ്ങനെയാണ് കുറഞ്ഞു വരിക എന്ന് നിങ്ങൾ ഡോക്ടറടുത്ത് കൃത്യമായിട്ട് ചോദിക്കേണ്ടതായിട്ടുണ്ട്. രണ്ടാമതായിട്ട്, ഡോക്ടർ ഷോപ്പിംഗ് ചെയ്യാതിരിക്കുക. അതിൻ്റെ അർത്ഥം ഒരു ചികിത്സ എടുത്ത് രണ്ടാഴ്ചയോ ഒരു മാസമോ മാത്രം മരുന്നുകൾ കഴിച്ച് ഒരു ഗുണവുമില്ല എന്ന് പറഞ്ഞിട്ട് മറ്റൊരു ചികിത്സയിലേക്ക് ചാടുകയും അതല്ലെങ്കിൽ മറ്റൊരു ഡോക്ടറെ അടുത്തേക്ക് മാറുകയും ചെയ്ത് അവിടുത്തെ മരുന്നുകൾ രണ്ടാഴ്ച കഴിച്ച് അവിടുന്നും ഗുണം കിട്ടുന്നില്ല എന്ന് കണ്ട് മറ്റൊരു ഡോക്ടറുടെ അടുത്തേക്ക് മാറാതിരിക്കുക. കൃത്യമായിട്ട് ആ ഡോക്ടർ അനുമാനിക്കുന്ന അല്ലെങ്കിൽ ആ ഡോക്ടർ സജസ്റ്റ് ചെയ്യുന്ന കാലം അത്രയും, അത് ഒരുപക്ഷെ ഒരു മാസമാവാം, രണ്ട് മാസമാവാം, ചിലർക്ക് അഞ്ചോ ആറോ മാസമാവാം. പക്ഷേ അതിൽ കൂടുതൽ നിങ്ങൾക്ക് റിസൾട്ട്സ് കിട്ടുന്നില്ലെങ്കിൽ ആ ചികിത്സ നിർത്തുകയും മറ്റ് നല്ല ചികിത്സാ രീതികളിലേക്ക് നിങ്ങൾ മാറ്റി പിടിക്കുകയും ചെയ്യുന്നതായിരിക്കും നല്ലത് എന്നാണ് എൻ്റെ ഒപ്പീനിയൻ. ഈ വീഡിയോ കണ്ട എത്ര ആളുകൾക്ക് ഹൈസ്കൂൾ യു പി കാലഘട്ടം മുതലേ തലവേദന ഉണ്ടായിട്ടുണ്ട് എന്ന് താഴെ കമന്റ് ചെയ്യുമല്ലോ.